ഓ ഓ ഓ ഓ, ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹം.
ആ ഗൗരിയാണ് ആ ഗൗരിയല്ലേ ഗൗരി. വാ. ചെല്ല്. ഓ, ഇച്ചിരി സ്നേഹം കാണാതായിട്ട്.
പഴയ എടുത്തത്.
ഓ, പങ്കയുടെ സ്നേഹം തന്നെയാണ് കൊച്ചിന്. ഉം, ഉം, ഉം. സ്നേഹം, അയ്യോ, എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം.
അയ്യോ അയ്യോ,
അയ്യോ, ഇനി നമ്മളാരെയും വേണ്ട.
മതി.
ഓ, ഇനി നമ്മളാരെയും വേണ്ട. ഇനി ഇപ്പം അഴിച്ചു വിട്.
ചക്ക തിന്നു.
ഒക്കെയൊക്കെ തിന്നും, എല്ലാ സാധനവും തിന്നും.
ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടം. ഓ, അത് കണ്ട്.
ഉം, ഉം,
മുടി.
ഉം. ഓ,
മതി.
ചെല്ല്, ഓ ചെല്ല്. ഉം, ഉം.
ദാ, ഇപ്പൊ കടിക്കാൻ.
അവിടെ കൊണ്ട് വയ്ക്കും. അത് തിന്നു. തിന്നോണ്ട് കുഴപ്പമില്ല. തിന്നില്ലായിരുന്നെങ്കിൽ ഇപ്പം കാണാമായിരുന്നു തനി സ്വഭാവം. ഉം,
ഇനി വരുന്നോളെ കയ്യിലുണ്ടോന്ന്.
ഉം.
ആ ചവയൊക്കെ കണ്ട്.
ആ ചവയ്ക്കുന്നുണ്ട്. എന്താ കിളവനായാടേ. ഉം.
തീർന്ന്.
ഉം, ഉം. തീർന്നില്ല, ഇനി തുടങ്ങുന്നതേ ഉള്ളൂ. ചെല്ല് ചെല്ല്.
ഇനി അടുത്ത ആള്.
ഉം, ഉം, ഇനി അടുത്ത ആള്. ഉം, ഉം, ഗൗരീനെയാണ്.
നീ വാടി.
ഇത് ഗൗരീനെയാണ് കേട്ടാ. ഇവളത്ര.
നീ ഇങ്ങോട്ട് ചെല്ലടി, നീ ചെല്ലടി.
ഓ, ചക്കയൊക്കെയാണ്.
നീ ഇല്ലാത്തപ്പോഴേ ചക്കയാണോ?
ചക്കയ്ക്കല്ല സ്നേഹം.
ചക്ക വേണോ? ചക്ക വേണോ?
ഇത് കുറെ നേരം ഉണ്ട് സ്നേഹപ്രകടനം. ആ ഗൗരിയുടെ അടുത്താണ്.
ചെല്ലടി.
ആ, ഇവിടെ വരുന്നില്ല.
വിളി വിളി, അവളെ വിളി. ചെല്ല്. വിളി വിളി മക്കളെ വിളി, വരും.
ഊരി അങ്ങ് ഇട്ട് കൊടുത്തേ.
വിളി
ഏ ഏ.
വിളി. ആ അയച്ചു വിടട്ടെ. അടുക്കള തുറന്ന് കിടക്കാണല്ലോ.
ആന്നാന്ന് അടുക്കള കഥ തുറന്ന് നടക്കുക.
ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് രണ്ടാമത്.
ആ, ആ, ആ.